Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കണം കേട്ടോ. അൽഹംദുലില്ലാ, അവിടെ സുഖമായിട്ട് പോണേ. അപ്പൊ നമ്മൾ Ramadan12 കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതോടെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടി ചെയ്യുക. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ Iftar special എന്ന് പറയാൻ ഇന്ന് കുറേ ദിവസമായിട്ട് പത്തിരിയൊക്കെ ചുട്ടിട്ട്. അപ്പൊ ഇന്ന് നമ്മൾ പത്തിരിയാണ്, അതുപോലെ തന്നെ മീൻകറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ജ്യൂസ് പറയാൻ കുറച്ച് ക്യാരറ്റ് ഉണ്ട് ഇവിടെ. അപ്പൊ അത് ജ്യൂസ് അടിക്കാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വത്തക്കൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് തട്ടിക്കൂട്ടിയാട്ടോ ഇന്നത്തെ ഇഫ്താർ പോണത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ. ഫസ്റ്റ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കാണാനും കൂടി ശ്രമിക്കുക. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഐഷു ഐമിയൊന്നും ഇന്ന് ഉറങ്ങിയിട്ടില്ല കേട്ടോ, ഒക്കെ ഫോണിൽ കളിക്കാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ ഫോണിൽ കളിക്കണേ. അപ്പൊ ഞാൻ പത്തിരിക്കല്ലേ മാവൊക്കെ കുഴക്കാൻ പോവാണ്. അപ്പൊ അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഓക്കേ. അപ്പൊ ദാ നമ്മളെ പത്തിരിന്റെ ഉരുളകളൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പ്രസ്സിലിട്ടുങ്ങാണ്ട് വേഗം പത്തിരി പരത്താൻ പോവാണ് കേട്ടോ. അപ്പൊ ഇത്തിരി എണ്ണ തേച്ചങ്ങാണ്ട് ആക്കണമെങ്കിൽ പെട്ടെന്നാകും. അത്യാവശ്യം വലിപ്പത്തിന് തന്നെ ഇതിൽ കിട്ടും കേട്ടോ. ഇത് ഇന്റേതല്ല, താത്താന്റെ ഉണ്ട് കേട്ടോ. ഇന്ത്യയിൽ തീരെ ആവണില്ല. അപ്പൊ ഞാൻ താത്താന്റെ അടുത്ത് വാങ്ങിയാണ്ട് കൊണ്ടുവരലാണ്. അപ്പൊ അതാ അത്യാവശ്യത്തിനുള്ള വലിപ്പമൊക്കെ നമുക്ക് ഇതിന് കിട്ടിയിട്ടുണ്ട്. ഇനി വേറെ പ്രത്യേകിച്ച് ഞാൻ പരത്തണമെന്നില്ല കേട്ടോ. ആദ്യം ഞാൻ ഇന്ത്യയിൽ ഇങ്ങനെ പരത്തുകയാണെങ്കിൽ പ്രസ്സിൽ പരത്തുകയാണെങ്കിൽ ഒന്നും കൂടി പരത്തേണ്ടി വരും. ഇത്രയൊന്നും വലുതാവലില്ല. അപ്പൊ ഇനി ബാക്കിയുള്ളതും കൂടി ഞാൻ വേഗം ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പൊ അതാ നമ്മൾ പത്തിരിയൊക്കെ പരത്തലൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പെട്ടെന്നായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്യാരറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതാട്ടോ നമുക്ക് കുറച്ച് ക്യാരറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്തെങ്ങാണ്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇതാക്കണേ, കുറച്ച് വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഇതാ ഇനി നമുക്ക് കുറച്ച് കസ്കസ് ഒന്ന് വെള്ളത്തിലിട്ടൊക്കെ കുതിരട്ടെ. നമ്മളെ ജ്യൂസൊക്കെ ഒന്ന് ചെയ്ത് വെക്കാലോ. പെട്ടെന്ന് ഇത് കാണുമ്പോൾ നല്ല ഭംഗിയാണല്ലേ, നിറഞ്ഞങ്ങോട്ട് വരും. ചിലപ്പോൾ ഈ പാത്രം ഒന്നും മതിയാവൂല, ഇത്രയൊക്കെ അങ്ങോട്ട് പൊങ്ങി വരും ഇത്. ചിലപ്പോൾ പാത്രം മാറ്റേണ്ടി വരും തനുമോളെ നമ്മളത്. ഐമീസ് ഇതാട്ടോ ഉറങ്ങാതെ തീ കൂടെ നടക്കുകയാണ് കേട്ടോ. ഓരോ പണി എടുത്തോണ്ടിരിക്കുകയാണ്. പോയി ഉറങ്ങിക്കട്ടോ.
പിന്നെ ഞാൻ കുറച്ച് കാരക്കയും കൂടി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ, നമ്മളെ ജ്യൂസൊക്കെ വേണ്ടിയിട്ടാണ്. അതും കൂടി ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ തന്നെ ജ്യൂസ് നമ്മളെ ക്യാരറ്റൊക്കെ ആകുമ്പോഴത്തേന് ഇതൊന്ന് കുതിരട്ടെ. അപ്പോൾ അത് ആ കസ്കസ് ഇങ്ങോട്ട് പൊങ്ങി വന്നപ്പോൾ ഞങ്ങൾ വേറെ പാത്രത്തിലേക്ക് മാറ്റിട്ടോ. പെട്ടെന്ന് ഇങ്ങോട്ട് ആവുകയാണത്. ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ജ്യൂസൊക്കെ വെള്ളത്തിക്കൊക്കെ ഇട്ടേക്കല്ലോ. നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയാണല്ലോ. ഇനി നമുക്ക് പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുക. അപ്പോൾ നമ്മളെ പത്തിരിക്കല്ലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഗ്യാസ് മേലാണ് അടുപ്പത്ത് ഉണ്ടാക്കണ വിചാരിച്ച്, പിന്നെ വറ കത്തിക്കാനൊക്കെ പിന്നൊരു മടി. ഇന്ന് കുറച്ചുള്ളൂ കേട്ടോ പത്തിരി ഞാൻ ചുട്ടണുള്ളൂ, കുറച്ച് പത്തിരി ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ എന്നാൽ പിന്നെ ഗ്യാസുമ്മ തന്നെ ആക്കാൻ വിചാരിച്ച്. അപ്പം നമ്മളെ തനിമോളാണ് കേട്ടോ നമ്മളെ പത്തിരിയൊക്കെ ഇനി ചുടുന്നത്. അപ്പോൾ എനിക്ക് മീനൊക്കെ നന്നാക്കാനുണ്ട്. അപ്പോൾ പറഞ്ഞു ഞാൻ ചുട്ടോളാ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഓ ഉമ്മാൻ്റെ കുട്ടി ഉറങ്ങാതെ നിൽക്കുക. അപ്പോൾ അതാ രണ്ടൊരു വലിയ അയിലയാണ് കേട്ടോ, അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് നന്നാക്കി എടുക്കട്ടെ ഞാൻ. ഉമ്മച്ചി മീൻ നന്നാക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാൻ മീൻ കറിക്കുള്ള തേങ്ങ ഒന്ന് വറുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പത്തിരിക്കൊക്കെ ആകുമ്പോൾ അത്യാവശ്യം കറിയൊക്കെ വേണ്ടേ, അപ്പോൾ വറുത്തരച്ച കറി ഇന്ന് വെക്കാൻ വിചാരിച്ച്. സാധാരണ ഞാൻ മീൻ മുളകിട്ടതും അങ്ങനെ മീൻ കറി തേങ്ങ ഒന്നും അരക്കാതെയാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ പത്തിരി ആയതുകൊണ്ട് പിന്നെ എന്തായാലും തേങ്ങ അരച്ചിട്ട് വെക്കാൻ വിചാരിച്ച്. അപ്പോൾ പത്തിരിപ്പണിയൊക്കെ അങ്ങനെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇനി ജ്യൂസ് അടിക്കണം, പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് പണികളുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പത്തിരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ മീൻ കറി വെക്കാൻ പോവാണേ. അതിന് ഞാൻ ചട്ടിയൊക്കെ അതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മൺചട്ടിയിലാണ് വെക്കണേ. അപ്പോൾ അതാ നമ്മളെ ക്യാരറ്റ് ജ്യൂസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കസ്കസൊക്കെ ഇട്ടുങ്ങാണ്ട് ആക്കി വെക്കട്ടെ. പിന്നെ ടാങ്ക് ശാലു കലക്കി ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്. ഇതൊന്നും കൂടി ശാലു ഫ്രിഡ്ജിൽ വെച്ചാൽ തണുത്തോട്ടെ, നല്ല രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാട്ടോ നമ്മളെ മീൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. ഞങ്ങൾ ചായ ഇവിടെ ഉണ്ടാക്കാറേ ഇല്ല. അവർക്കൊക്കെ വെള്ളം മതി കേട്ടോ. നമ്മൾ കടിയൊക്കെ കഴിക്കുകയാണെങ്കിലൊക്കെ വെള്ളമാണ് അവർക്ക് മുന്നിൽ വേണ്ടത്. ഞാൻ ചായ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഒന്ന് ചായ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ പാലൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് എല്ലാം സെറ്റാക്കിങ്ങാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശാലു മുഴുവനും അപ്പോൾ ശാലുവൊക്കെ പുറത്തൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമുക്ക് നോമ്പ് തുറക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരട്ടോ ഞാൻ. അപ്പോൾ അതാ നമ്മളതെല്ലാം സെറ്റാക്കി ഇവിടെ ദാ ശാലു റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് നോക്കാം നമുക്ക്. ഇതാ നമ്മളെ ടാങ്ക് കലക്കിയത്, പിന്നെ നമ്മളെ ക്യാരറ്റ് ജ്യൂസ്, പിന്നെ വത്തക്ക, പിന്നെ നമ്മളെ പത്തിരി കേട്ടോ. അപ്പം ഞാൻ നേരത്തെ കാണിച്ചു തന്നിക്കണേ, എന്നാലും ഒരു ഭംഗിക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മളെ മീൻ കറി കേട്ടോ.
അങ്ങനെ മീൻ കറിയാണേ, അയില മീൻ കറി. ആ ഇത് പിന്നെ നമ്മളെ ഈത്തപ്പഴം, പിന്നെ ചായയൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നുമില്ല കേട്ടോ, ഇതൊക്കെ തന്നെ ഉള്ളു ഇന്ന്. ഇന്ന് എന്താ സ്നാക്സ് ഇല്ല, അതുകൊണ്ട് ശാലുവിന് വല്ലാത്തൊരു സുഖമൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഐഷാമിയൊക്കെ നോമ്പ് തുറന്നോ? നോമ്പ് തുറന്നോ? ഐഷാമി നോമ്പ് തുറന്നോ? ഓക്കെ.
രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന്
റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്.
രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന് അജബാറാടി വിണ്ണും മരുളും വേറെ ചന്തം
അടരാടി തമസിൽ നെറുവിന്നൂറ് ചിന്തും.
ശരഫാം തിരുകിരുഫാം ഇവൾ പാകി വസന്തം പൂകി സുഗന്ധം പാകി വസന്തം പൂകി സുഗന്ധം.
അപ്പം ഞങ്ങളിതാക്കണേ, ഞങ്ങൾ അപ്പം തന്നെ ഇരുന്ന് ഫുഡും കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് സ്നാക്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും വയറ് നിറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം വേഗം ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ആ ഐസു ഐമി അതാക്കണം കേട്ടോ. ഐസുവിനെ ഐമിക്കോ? ആ ചിക്കൻ വേണോ? ചിക്കൻ അല്ല നീ, മീനാണ്. മീൻ കറി. മീൻ കറി. മീനും വെച്ചേ മുള്ളില്ലാതെ അതിന്ന് എടുത്ത് തരാം കേട്ടോ. ഇതുണ്ട്, മീനുണ്ട് മെച്ചേ, നുള്ളി തരാം കേട്ടോ. ആ എനക്കും മീൻ. ഐഷുവിനും മീൻ. ഏയ് ഐഷുവിനും ഐമിക്കും എല്ലാവർക്കും ആയി. ഇനി തനുമോക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നാ ഫുഡ് പറയണത്. വേണ്ട, അവൾക്ക് വെള്ളം കുടിച്ച് തന്നെ നിറഞ്ഞു എന്ന് അറിയുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇതൊക്കെ ഒന്ന് കഴിച്ചിട്ട് വരാം കേട്ടോ ഗൈസ്. നമ്മളെ പത്തിരി മീൻകറിയാണ് കേട്ടോ. ഓക്കേ, അപ്പോൾ ഇന്നത്തെ വിശേഷം ഞാൻ ഇത്ര തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ. ഐമിസേ ബൈ ബൈ പറഞ്ഞ. Bye bye.